കണിമംഗലം ശാസ്താവ് തട്ടകത്തിൽ നിന്നും പുറപ്പെട്ട് വടക്കുംനാഥ സന്നിധിയിലെത്തി. തൃശൂർ നഗരത്തിലെത്തുന്ന ആദ്യ പൂരക്കാഴ്ചയാണിത്. ഘടകപൂരങ്ങളുടെ വരവിനു മുന്നോടിയായി തൃശൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും രാവിലെ ആറു മുതൽ ഗതാഗത നിയന്ത്രണം തുടങ്ങി. തിടമ്പേറ്റി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. പന്ത്രണ്ടരയോടെ പാറമേക്കാവ് ഭഗവതി പൂരത്തിനായി പുറപ്പെടും. ചെമ്പടയും താണ്ടി രണ്ടു മണിയാകുമ്പോൾ ഇലഞ്ഞിത്തറ മേളത്തിന് ആദ്യ താളം മുഴങ്ങും. അഞ്ചരയോടെ തെക്കേ ഗോപുരനടയിൽ കുടമാറ്റത്തിന് അരങ്ങൊരുങ്ങും. രാത്രി പതിനൊന്നിന് പാറമേക്കാവിന്റെ പഞ്ചവാദ്യം നടക്കും. ബുധനാഴ്ച പുലർച്ചെ മൂന്നിനാണ് വെടിക്കെട്ട്. പകൽപൂരവും പിന്നീട് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ വടക്കുന്നാഥനെ സാക്ഷിയാക്കി ഉപചാരം ചൊല്ലുന്നതോടെ പൂരം പിരിയും.